അപ്പൊ നമ്മുടെ പരീക്ഷയൊക്കെ കഴിഞ്ഞ് ഞാനിങ്ങ് വന്ന് ഇറങ്ങിയതേ ഉള്ളൂ. രണ്ടോ മൂന്ന് ദിവസമായിട്ട് ഇവിടെ ഇല്ലായിരുന്നു. അപ്പൊ നമ്മൾ വന്നിറങ്ങിയപ്പോൾ തന്നെ കണ്ട കാഴ്ചയാണ് ദേ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കെയില്. കെയിലിന്റെ വിത്ത് നമ്മളുടെ കയ്യിൽ ഇനിയും സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. വേണ്ടവർക്ക് വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. അറിയാലോ, അറുപത് രൂപയാണ് വിത്തിന്റെ വില. ഇത് പറയാൻ വേണ്ടി വീഡിയോ എടുത്തതല്ല, പറഞ്ഞപ്പോൾ പെട്ടെന്ന് അത് ഓർത്തപ്പോൾ അങ്ങ് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. ഇതുണ്ട് കെയിലിന്റെ ഇല. നമുക്കടുത്ത് ഒത്തിരി പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നല്ലേ, ഇത് തോരൻ വെക്കുന്നതൊന്ന് കാണിക്കണമെന്ന് പറഞ്ഞുകൊണ്ട്. ഞാൻ നാളെയോ നാളത്തെ കഴിഞ്ഞോ ഒക്കെ ആയിട്ട് സമയം പോലെ ചെയ്യാവേ. അപ്പോൾ ദേ ഈ ഒടിച്ചു വെച്ചിരിക്കുന്ന എല്ലാം കെയിലിന്റെ ഇലയാണ് കേട്ടോ. ഇത് നാളെ നമുക്ക് കാഞ്ഞിരപ്പള്ളിയിലോട്ട് പോകാനുള്ളവരാ. അതുപോലെ തന്നെ ഇതെന്നാക്കിയാ ചേട്ടാ ഒടിച്ചു വെച്ചേക്കുന്നതെന്ന് കാണിക്കാമോ. മല്ലിയില. ഞാൻ മല്ലി പാകുന്നത് ഒരുപാട് പ്രാവശ്യം ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു മല്ലി പാകുന്നത് എങ്ങനെയാണെന്നുള്ളത്. നമുക്ക് ഒരു പ്രാവശ്യവും കൂടെ ഞാൻ ഇനി പാകുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ചേട്ടായി തന്നെയാണ് പാകിയതെന്ന്, എനിക്ക് അങ്ങോട്ട് പോകാൻ പറ്റിയില്ല, അതുകൊണ്ട് അത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അതേ നമ്മളുടെ മല്ലിയില എടുത്ത് കൊണ്ടുപോകാൻ റെഡിയാക്കി വെച്ചിരിക്കുന്ന നല്ല മണമാണ് കേട്ടോ. പിന്നുള്ളത് നമ്മുടെ ക്യാബേജാണ് കേട്ടോ. ക്യാബേജ് ഈ പ്രാവശ്യം കൊണ്ട് തീർന്നു കേട്ടായി, ഏകദേശം തീരാറായേ. തീർന്നു തീർന്നു. അപ്പൊ ക്യാബേജിന്റെ ഏകദേശം തീരാറായി. അപ്പൊ അതെ, എനിക്ക് തോന്നുന്നു ഉള്ളതിൽ ഏറ്റവും മുഴുത്ത ക്യാബേജൊക്കെ ആയിരിക്കും ഇത്. നമ്മൾ വണ്ടിപ്പെരിയാറും കുമ്പളയിലും ഒക്കെ ക്യാബേജ് കൃഷി ചെയ്തിട്ട് ഇവിടെ വന്ന് കൃഷി ചെയ്യുമ്പോൾ നമുക്ക് കൈ പിടിക്കാനുള്ളതില്ല ശരിക്കും പറഞ്ഞാൽ. അത് കുഞ്ഞു ക്യാബേജ് നല്ല കേട്ടോ ഒച്ച. പിന്നെ ദേ നമ്മളുടെ കുക്കുംബർ പറിച്ചിട്ടിട്ടുണ്ട്. ചേട്ടാ, പുതിയ മഴ പറയുന്നത് നമ്മൾ കുക്കുംബർ പറിച്ചോ? കുക്കുംബർ എല്ലാം റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. ഇത് നമ്മുടെ ബെല്ലി ബീൻസ് ഓരോരോ സെക്ഷനായിട്ട് വെച്ചിരിക്കുക കേട്ടോ, ഓരോ സ്ഥലങ്ങളിൽ കൊടുക്കാനായിട്ടുള്ളതാണ്. ഉം, നമ്മുടെ ഹൊസൂർ ബീൻസ് ഇതേ നമ്മുടെ ഹൊസൂർ ബീൻസ് ആണ് ദേ ഈ പറിച്ചിട്ടിരിക്കുന്നത്. നമുക്ക് അത്ര ഉള്ളല്ലേ കേട്ടോ. തക്കാളിക്ക് മൂലയ്ക്ക് ഇരിപ്പുണ്ട്, അത് കഴിഞ്ഞ ശേഷം. അപ്പൊ വന്ന് കയറിയപ്പോ തന്നെ ഇതൊക്കെ കണ്ടപ്പോ ഒരു സന്തോഷമായി. അതെ.